Moonamvazhi weekend ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നിത്യ. ഈ ആഴ്ചയിലെ പ്രധാന സഹകരണ വാർത്തകളിലേക്ക്. കണ്ടല സർവീസ് സഹകരണ ബാങ്കിലെ നിക്ഷേപകരുടെ പണം തിരിച്ചു നൽകുന്നത് ഉറപ്പുവരുത്താനും ബാങ്കിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടിയുള്ള പാക്കേജ് തയ്യാറാക്കുന്നതിനുമായി പ്രത്യേക സമിതി രൂപീകരിച്ചു. സഹകരണ മന്ത്രിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്. സഹകരണ വികസന ക്ഷേമനിധി ബോർഡ്, കേരള ബാങ്ക്, മറ്റിതര സഹകരണ മേഖലയിൽ കണ്ടല ബാങ്കിന് നിലവിലുള്ള നിക്ഷേപങ്ങൾ പിൻവലിക്കൽ, വായ്പാ കുടിശ്ശിക പിരിച്ചെടുക്കൽ എന്നിവയിലൂടെയും പണം കണ്ടെത്തുവാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിനൊപ്പം ഡെപ്പോസിറ്റ് ക്യാമ്പയിനിലൂടെ എം ഡി എസിലൂടെയും ബാങ്ക് സ്വരൂപിക്കുന്ന നിക്ഷേപങ്ങളും ഉപയോഗപ്പെടുത്തി പ്രവർത്തനം സാധാരണ നിലയിലേക്ക് എത്തിക്കാനാണ് തീരുമാനം. സഹകരണ ബാങ്കുകളിലെയും സംഘങ്ങളിലെ നിക്ഷേപങ്ങളുടെ പലിശ നിരക്കിലെ മാറ്റം ഇടപാടുകാരിൽ നഷ്ടമുണ്ടാക്കില്ല. ദേശസാൽകൃത ബാങ്കുകളിലെയും ഇതര ബാങ്കുകളിലേക്കാളും കൂടുതൽ പലിശ സഹകരണ ബാങ്കുകളിലെ നിക്ഷേപകർക്ക് ലഭ്യമാക്കും വിധമാണ് പലിശ നിരക്ക് ക്രമീകരിച്ചിരിക്കുന്നത്. പ്രാഥമിക സഹകരണ ബാങ്കുകളിലെ മുതിർന്ന പൗരന്മാരുടെ നിക്ഷേപങ്ങൾക്ക് പരമാവധി എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം വരെ പലിശ ലഭിക്കും. സർക്കാരിന്റെ നിർമ്മാണ കരാറുകൾ നൽകുന്നതിൽ തൊഴിലാളി സഹകരണ സംഘം എന്ന നിലയിൽ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് പത്ത് ശതമാനം പ്രൈസ് പ്രിഫറൻസിന് അർഹതയുണ്ടെന്നും കണ്ണൂർ കോടതി സമുച്ചയത്തിന്റെ നിർമ്മാണ കരാർ പത്ത് ശതമാനം പ്രൈസ് പ്രിഫറൻസിൽ സൊസൈറ്റിക്ക് നൽകണമെന്നുമുള്ള കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധി സുപ്രീം കോടതി ശരിവെച്ചു. ഈ വിധി ചോദ്യം ചെയ്ത് സ്വകാര്യ കരാറുകാരായ മുഹമ്മദിൽ നൽകിയ കേസ് സുപ്രീം കോടതി തള്ളി. ബാങ്ക് അക്കൗണ്ടുകൾ ശുദ്ധീകരിക്കാൻ നടപടിയുമായി റിസർവ് ബാങ്ക്. വിവിധ രേഖകൾ നൽകി ഒന്നിലേറെ അക്കൗണ്ടുകൾ ഉള്ളവരുടെ വിവരങ്ങൾ ശേഖരിക്കും. കെ വൈ സി രേഖകൾ പരിശോധിച്ച് ശുദ്ധീകരണം നടപ്പാക്കാനാണ് തീരുമാനം. ഇതിനായി ഇടപാടുകാർ ബാങ്ക് ആവശ്യപ്പെടുന്ന വിവരങ്ങൾ നൽകേണ്ടി വരും. എന്നാൽ ഫോണിലൂടെ കെ വൈ സി രേഖകൾ ആവശ്യപ്പെടുന്ന രീതി ബാങ്കുകൾക്കില്ല. ഇത് തട്ടിപ്പ് സംഘം അക്കൗണ്ട് വിവരങ്ങൾ ചോർത്താനുള്ള മാർഗമായി സ്വീകരിക്കുന്നതാണ്. അതിനാൽ ഇക്കാര്യത്തിൽ ഇടപാടുകാർ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത ഏഴ് ശതമാനത്തിൽ നിന്ന് ഒമ്പത് ശതമാനമായി വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ വിവിധ സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കും പുതിയ നിരക്കിൽ ക്ഷാമബത്ത അനുവദിച്ചുകൊണ്ട് സഹകരണ സംഘം രജിസ്ട്രാർ മാർച്ച് പതിമൂന്നിന് ഉത്തരവിട്ടു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ഒന്നിന് പുതിയ ശമ്പള പരിഷ്കരണം നടപ്പാക്കിയ സംഘങ്ങളിലെ ജീവനക്കാർക്ക് അതിനാനുപാതികമായ ക്ഷാമബത്ത വർധനവുണ്ടാകും. പുതിയ ശമ്പള പരിഷ്കരണം നടപ്പാക്കാത്ത സംഘങ്ങളിലെ ജീവനക്കാർക്ക് ക്ഷാമബത്ത വർധന എട്ട് ശതമാനമായിരിക്കും. കേരളത്തിലെ സഹകരണ മേഖലയുടെ അടിത്തറ ശക്തമാണെന്നും വ്യാജ പ്രചാരണങ്ങൾക്ക് കേരളത്തിലെ സഹകാരികളെ തെറ്റിദ്ധരിപ്പിക്കാനാകില്ലെന്നും സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. ഇതിനുള്ള മികച്ച തെളിവാണ് കഴിഞ്ഞ നിക്ഷേപ സമാഹരണ യജ്ഞത്തിന്റെ വൻ വിജയമെന്ന് അദ്ദേഹം പറഞ്ഞു.
സഹകരണ വികസന ക്ഷേമനിധി ബോർഡിന്റെ നേതൃത്വത്തിൽ ഇടുക്കി ജില്ലയിലെ ഗുണഭോക്താക്കൾക്കുള്ള റിസ്ക് ഫണ്ട് ധനസഹായ വിതരണം ഉദ്ഘാടനം തൊടുപുഴ മർച്ചന്റ് ട്രസ്റ്റ് ഹാളിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. അർഹരായ മുന്നൂറ്റി പതിനൊന്ന് അപേക്ഷകർക്ക് രണ്ട് കോടി പതിനാല് ലക്ഷത്തി അറുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ ചടങ്ങിൽ വിതരണം ചെയ്തു. സഹകരണ ജീവനക്കാരുടെ ചികിത്സാ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചു. സേവനത്തിലിരിക്കെ മരിക്കുന്ന ജീവനക്കാരുടെ അവകാശിക്ക് ലഭിക്കുന്ന സാമ്പത്തിക സഹായം മൂന്ന് ലക്ഷം രൂപയാക്കി കൂട്ടി. നേരത്തെ ഇത് രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയായിരുന്നു. ജീവനക്കാരുടെ ആശ്രിതർക്കുള്ള സാമ്പത്തിക സഹായ പദ്ധതി നാൽപ്പതിനായിരം രൂപയിൽ നിന്ന് അൻപതിനായിരം രൂപയാക്കി. ക്യാൻസർ, കിഡ്നി, കരൾ രോഗങ്ങൾക്കും ഹൃദയ ശസ്ത്രക്രിയയ്ക്കും നൽകി വരുന്ന ധനസഹായം ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയായി വർദ്ധിപ്പിച്ചു. നേരത്തെ ഇത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തൊന്നിനുമിടയിൽ റിസർവ് ബാങ്ക് ഓംബുഡ്സ്മാൻ മുമ്പാകെ സഹകരണ ബാങ്കുകളെക്കുറിച്ച് മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് പരാതികൾ വന്നതായി റിസർവ് ബാങ്ക് അറിയിച്ചു. പൊതുമേഖലാ ബാങ്കുകളെക്കുറിച്ച് ഇക്കാലത്ത് ഒരു ലക്ഷത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് പരാതികളും സ്വകാര്യ മേഖലാ ബാങ്കുകളെക്കുറിച്ച് എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് പരാതികളും ഓംബുഡ്സ്മാന് ലഭിച്ചു. പൊതുമേഖലയിൽ ഏറ്റവും അധികം പരാതികൾ എത്തിയത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്കെതിരെയാണ്. സ്വകാര്യ മേഖലയിൽ I C I C I ബാങ്കിനെതിരെയാണ് കൂടുതൽ പരാതികൾ കിട്ടിയത്. വിദേശ ബാങ്കുകൾക്കെതിരെ അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് പരാതികൾ കിട്ടി. വനിതാ നെയ്ത്തു തൊഴിലാളികളുടെ വരുമാനം ഇരട്ടിയാക്കാനുള്ള പ്രത്യേക പദ്ധതിയുമായി തിരുവനന്തപുരം വെള്ളാറിലെ Kerala Arts and Crafts Village. Uralungal സൊസൈറ്റിയുടെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായാണ് ലോക വനിതാ ദിനത്തിൽ പദ്ധതിക്ക് തുടക്കമിട്ടത്. ഊരാളുങ്കൽ സൊസൈറ്റി പണം മുടക്കി നടപ്പാക്കുന്ന പദ്ധതിയിൽ ജപ്പാൻ സർക്കാരിന്റെ കൃഷി, വനം, ഫിഷറീസ് മന്ത്രാലയവും ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസും സഹകരിക്കുന്നുണ്ട്. മലബാറിലെ ക്ഷീര കർഷകർക്ക് മാർച്ചിൽ ഏഴ് രൂപ അധിക വിലയായി ലഭിക്കും. ഈസ്റ്റർ, റംസാൻ, വിഷു ആഘോഷങ്ങളുടെ ഭാഗമായി ക്ഷീര കർഷകർക്ക് വീണ്ടും ലിറ്ററിന് ഒന്നേ പോയിന്റ് അഞ്ച് പൂജ്യം രൂപ അധിക വിലയായി പ്രഖ്യാപിച്ചു. മാർച്ച് ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ മേഖലാ യൂണിയന് നൽകുന്ന പാലിനാണ് ലിറ്ററിന് ഒന്നേ പോയിന്റ് അഞ്ച് രൂപ ചാർട്ട് വിലയേക്കാൾ അധികമായി നൽകുക. ഫാം ടൂറിസം രംഗത്തേക്കും ചുവടുവെച്ചിരിക്കുകയാണ് മലബാർ മിൽമ. മലബാർ മിൽമയുടെ സഹോദര സ്ഥാപനമായ മലബാർ റൂറൽ ഡെവലപ്മെന്റ് ആണ് പദ്ധതി നടപ്പാക്കുന്നത്. വയനാട് ജില്ലയിലെ മിൽമ ഡയറി, ഡയറി ഫാമുകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പാക്കേജാണ് തുടക്കത്തിൽ നടപ്പാക്കുന്നത്. ഭക്ഷണം, താമസം, യാത്ര എന്നിവയുൾപ്പെടെ പ്രീമിയം, മോഡറേറ്റ്, മീഡിയം എന്നിങ്ങനെ മൂന്ന് കാറ്റഗറികളിലുള്ള പാക്കേജുകളാണ് ഉണ്ടാവുക. റെയ്ഡ്കോ ഉൽപ്പന്നങ്ങൾ ഇനി നിങ്ങളുടെ വീട്ടുപടിക്കലെത്തും, അതും വളരെ കുറഞ്ഞ വിലയിൽ. കേരളത്തിലെ എല്ലാ വീടുകളിലും ഗുണമേന്മയുള്ളതും മായമില്ലാത്തതുമായ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ നേരിട്ടെത്തിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. കണ്ണൂർ പെരളശ്ശേരി ഗ്രാമപഞ്ചായത്തിലാണ് ഇതാദ്യമായി നടപ്പിലാക്കിയത്. ആദ്യഘട്ടത്തിൽ കുടുംബശ്രീ വഴി റെയ്ഡ്കോ ഉൽപ്പന്നങ്ങൾ വീടുകളിലേക്ക് എത്തിച്ചു. കണ്ണൂർ ജില്ല മുഴുവനായും സംസ്ഥാന തലത്തിലും പദ്ധതി വ്യാപിപ്പിക്കും. ഓരോ പഞ്ചായത്തിലും കമ്മീഷൻ അടിസ്ഥാനത്തിൽ പതിനഞ്ചാളുകളെ ഇതിനായി നിയമിക്കും. ഈ ആഴ്ചയിലെ പ്രധാന സഹകരണ വാർത്തകൾ ഇവിടെ അവസാനിച്ചു. കൂടുതൽ വാർത്തകളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം.
സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട വാർത്തകളും വീഡിയോകളും നിങ്ങൾക്കും നൽകാം. അതിനായി moonamvazhi online at Gmail dot com എന്ന മെയിൽ I ഡിയിലേക്കോ six two three eight five double zero five one five എന്ന നമ്പറിലേക്കോ ബന്ധപ്പെടുക.